ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ ജയിലിലേക്ക് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയുവിന്റെ മെന്റലൊക്കെ, അതായത് അവളുടെ ഇപ്പോൾ വയലൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ജീവിതത്തിലേക്ക് അവൾ തിരികെ വരികയാണ് എന്ന് ശാരിയോട് പറയുകയാണ്. എന്തായാലും ആദ്യത്തെ പോലെ അത്ര ആക്റ്റീവ് ഒന്നല്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മൂളലോ അല്ല അത്രയും മാത്രമേ അവളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുള്ളൂ. അധിക സംസാര കാര്യങ്ങളൊന്നും തന്നെ സരയുവിന്റെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാകുന്നില്ല. എന്തായാലും തന്റെ മകളുടെ അരികിലിരുന്നിട്ട് ശാരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ നമുക്ക് എന്തായാലും ഇത്രയും നാളുണ്ടായ ജീവിതമാവില്ല ഇനി ഉണ്ടാകാൻ പോകുന്നത്. മോള് കഴിഞ്ഞതൊക്കെ അങ്ങോട്ട് മറന്നു കളഞ്ഞു, അങ്ങനൊരു ജീവിതമേ മോൾക്കുണ്ടായില്ല എന്നങ്ങോട്ട് കരുതിക്കോ. തന്നെയല്ല നിന്റെ മോളുടെ കുഞ്ഞ് അവളിപ്പോൾ സുരക്ഷിതമായ കൈകളിലാണ്, രൂപയുടെയും ചന്ദ്രസേന്റെ അരികിലാണ്. അവർ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. പിന്നെ കല്യാണിയുടെയും കിരണിന്റെയും ഒക്കെ ഒരു നോട്ടവും ആ കുഞ്ഞിലുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ കല്യാണിയും കിരണൊക്കെ വന്ന് സരയുവിന്റെ വിശേഷമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. സരയുവിന്റെ തലയിൽ തലോടിയിട്ട് കിരൺ പറയുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ആദ്യത്തെ സ്വഭാവത്തിലേക്ക് നീ പോവാതിരുന്നാൽ മതി, നിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. പിന്നെ അസുഖം മാറിക്കഴിഞ്ഞാൽ ഇനി എവിടേക്കും പോകണ്ട, അമ്മയുടെ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി, അവിടെ നിന്നുകൊണ്ട് വേറുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി, എന്റെ അമ്മയെ ഒന്ന് അപകടപ്പെടുത്തുന്ന രീതിയിൽ എന്നിങ്ങനെ പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, ഇല്ല മോനെ, ഇനി ഒരിക്കലും ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കുക കൂടിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മനോഹറിന്റെ കാര്യം ചോദിക്കുന്നുണ്ട് ശാരി. ആ അവനിപ്പോൾ ഡിസ്ചാർജ് ആവാറായിട്ടുണ്ട്, എന്തായാലും ICUവിൽ നിന്നും മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാണ്. ശാരി പറയുന്നുണ്ട്, ഇവൾ ഈ സരയു ആ തലയ്ക്ക് അടിച്ചപ്പോൾ അവൻ അപ്പം ചത്താ മതിയായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, അങ്ങനെ പറയരുത്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സരയു ജയിലിലേക്ക് പോകേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എന്തായാലും ഇതുപോലൊരു കുറ്റവാളിയെ കൊന്നു കഴിഞ്ഞാൽ എന്റെ മകൾ ജയിലിലേക്ക് പോകില്ല തന്നെയല്ല. അപ്പം നമ്മുടെ കിരണും പറയുന്നുണ്ട്, അത് ശരിയാണ്, എന്തായാലും അതൊന്നും വേണ്ട, അവൻ എന്തായാലും ജയിലിൽ കിടക്കേണ്ടവനാണ്, അവൻ നരകിച്ച് ജീവിക്കട്ടെ, അവിടെയുണ്ടല്ലോ 2-3 പേര്, നിങ്ങളുടെ ഇവളുടെ അച്ഛനടക്കം ഉണ്ടല്ലോ അതിന്റെ അകത്ത് എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ കല്യാണിയും കിരണും മറിയത്തിനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. മറിയത്തിനോട് പറയുന്നുണ്ട്, അതെ എന്തായാലും നീ എന്തായാലും മനോഹറിന്റെ അരികിലേക്ക് ചെല്ലണം, ഒന്നും അറിയാത്ത ഭാവത്തിൽ തന്നെയായിരിക്കണം ചെല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവളെ ഒരു കരുവാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തന്റെ ജീവിതം തകർത്ത മനോഹറിനെ വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട് മറിയത്തിന്. അവൾക്ക് പറ്റാവുന്ന രീതിയിൽ അവനെ ഉപദ്രവിക്കാൻ തന്നെയാണ് മറിയത്തിന്റെ തീരുമാനം. എന്തായാലും അങ്ങോട്ട് ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മനോഹർ പറയാണ്, അയ്യോ എനിക്ക് ഒരു വീട്ടിൽ തലേ ദിവസം രാത്രി കള്ളൻ കയറി എന്റെ തലക്കടിച്ചു, അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് പറയാണ്. അപ്പം മറിയം പറയാണ്, ആണോ മനു, നീ എന്നെ വിളിക്കാതായപ്പോൾ നീ എന്നെ പറ്റിച്ചതാണെന്ന് കരുതി, കാരണം എനിക്ക് വൈറൽ ഫീവറൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവളും ഇങ്ങനെ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ മനോഹറിന് ആശ്വാസമാവുകയാണ്. എന്തായാലും മറിയം കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, ഇനി എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. എന്തായാലും മറിയം നേരെ മനോഹറിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ അവനൊന്നും അറിയാത്ത പോലെ അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് മറിയം ചോദിക്കുന്നുണ്ട്, എന്തായാലും നിന്നെ ഇങ്ങനെ കാണാൻ പറ്റുമോ എന്ന്, ഇങ്ങനെ കാണുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ സഹതാപത്തോടു കൂടി സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കിടന്നാൽ ശരിയാവോ, നമുക്ക് എന്തായാലും പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യും, ആരെയും അധികം അറിയിക്കണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മാവന് അവരുടെ മക്കളൊന്നും എന്നെ ഇവിടെ നിന്നും വിടാൻ സമ്മതിക്കില്ല. നീ പതുക്കെ റിസപ്ഷനിൽ പോയി സംസാരിക്കുക, എന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി നല്ലൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അവർ സമ്മതിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ മറിയം പറയുന്നുണ്ട്, എന്നാൽ ശരി അങ്ങനെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മറിയം നേരെ റിസപ്ഷനിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് അവരോടൊക്കെ സംസാരിക്കുന്നിട്ട് ഇവനെ ഇവിടെ നിന്നും പുറത്തിറക്കണം, എന്തായാലും പുറത്തിറക്കിയിട്ട് മറിയത്തിന് കൊടുക്കാനുള്ള ശിക്ഷ കൊടുത്തതിന് ശേഷം അവനെ ജയിലിലേക്ക് തന്നെ പറഞ്ഞയക്കാനാണ് തീരുമാനം. പക്ഷേ മനോഹറിന് വലിയ ആശ്വാസമാവുകയാണ്. എന്തായാലും ഇനി കല്യാണിയുടെയും കിരണിന്റെയും ഒന്ന് കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ട് അമേരിക്കയിൽ പോയി സുഖമായി ജീവിക്കാലോ എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിലും ആശ്വാസത്തിലൊക്കെയാണ്. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നുണ്ട്. പക്ഷേ ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ കല്യാണിയും കാർത്തികയും കൂടി പ്രകാശിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അവരെടുത്തു കൊടുത്ത വീടുണ്ടല്ലോ, അവിടെ നല്ല സൂപ്പർ വീട് തന്നെയാണ് അവരെടുത്തു കൊടുത്തിട്ടുള്ളത്. ഒരാൾക്ക് താമസിക്കാൻ, ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റിയ വീടൊന്നല്ല, അത്ര വലിയ വീടൊക്കെയാണ് പ്രകാശന്. ഇനിയിപ്പോൾ പ്രകാശന്റെ അമ്മയ്ക്ക് അവിടെ വേണമെങ്കിൽ വന്ന് താമസിക്കുകയും ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ സംസാരം അതിൻ്റെ ഇടയിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പ്രകാശന്റെ കൂട്ടായിട്ട് നമ്മുടെ ബാലനും ഉണ്ട്. ബാലനൊക്കെയാണ് ഏകദേശം കാര്യങ്ങളൊക്കെ അവന് ചെയ്തു കൊടുക്കുന്നതൊക്കെ. കാർത്തികയും കല്യാണിയും കൂടിയിട്ട് ആ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ പ്രകാശനോട് പറയുന്നുണ്ട്, അപ്പൊ മക്കളോ, ഓ മക്കളിങ്ങോട്ട് വന്നൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പ്രകാശൻ പറയണം. അച്ഛൻ അങ്ങനെയൊന്നും പറയണ്ട, എന്തായാലും പണ്ട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങളൊക്കെ മറക്കുകയാണ്, അതൊക്കെ ഇട്ട് മനസ്സിലിട്ടിട്ട് ഇനി അച്ഛനെ ദ്രോഹിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല, അതുകൊണ്ട് അച്ഛൻ ഞങ്ങളെ അങ്ങനെ കരുതണ്ട എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ വന്നത് ഞങ്ങൾ വേറൊരു കാര്യത്തിനാണ്. അച്ഛൻ്റെ ഓപ്പറേഷൻ്റെ കാര്യം നമുക്ക് എത്രയും പെട്ടെന്ന് റെഡിയാക്കണം, അത് കാല് ശരിയാക്കണ്ടേ, ഈ കാലും വെച്ച് ഇനി എത്ര നാൾ നടക്കാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മക്കളെ എനിക്കിത് തന്നെ സ്വർഗമാണ്, ഇനിയിപ്പോൾ ഈ കാല് നേരാവണമെന്നൊന്നുമില്ല, മക്കള് വെറുതെ പൈസ ചെലവാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പ്രകാശം പറയുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ അച്ഛൻ്റെ കാല് ശരിയാക്കണ്ടേ ഞങ്ങളെ കടമയാണ്, അച്ഛനൊന്നും പറയണ്ട, അതിനുള്ള ചെലവും കാര്യങ്ങളും ആലോചിച്ച് അച്ഛൻ വിഷമിക്കുകയും വേണ്ട, അച്ഛൻ വായോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചിട്ട് പ്രകാശനെയും കൊണ്ട് കല്യാണിയും കാർത്തികയും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്തായാലും ഡോക്ടറും അതിന് സമ്മതം ചെയ്യുകയെന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്താണ് മനോഹറും മറിയവും കൂടി അങ്ങോട്ട് വരുന്നത്. മനോഹർ വേഗം തന്നെ ഇവരെ കാണുകയാണ്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്തായാലും കല്യാണിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. മറിയത്തിന്റെ അരികിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് പിന്നാമ്പുറത്തു കൂടെയൊക്കെ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. തന്നെ ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്നൊക്കെയാണ് അവന്റെ മനസ്സിലുള്ളത്. അങ്ങനെ മറിയം നമ്മുടെ കല്യാണിയോട് കണ്ണിറുക്കിയൊക്കെ കാണിച്ച് അവിടെ നിന്നും പോവുകയാണ്. അവരങ്ങനെ മുകളിലേക്ക് ഡോക്ടർ അരികിലേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവനെ അവിടെ ഹോസ്പിറ്റലിൽ, അതായത് പ്രകാശനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശന് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും നിങ്ങളെപ്പോലൊരു മക്കളെ എനിക്ക് കിട്ടിയത് വലിയൊരു സന്തോഷം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ സ്വയം ഇതിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആ മനോഹറിന്റെ കാര്യം, അപ്പോൾ അവനെന്തായാലും ആ ജയിലിലോട്ട് പോകേണ്ടവൻ തന്നെയാണ്. അവന് ഉടനെ തന്നെ ജയിലിലോട്ട് പോകും. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അതിന്റെ ഇടയിൽ. അങ്ങനെ സരയുവിന്റെ കാര്യം പറയാണ്. എന്തായാലും ആ കുട്ടിയുടെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ വളരെ സഹതാപമുണ്ട്, ഭയങ്കര വിഷമം തോന്നുകയാണ്. എന്തായാലും എത്രയായാലും ഒരു കുഞ്ഞു മകളുള്ളതല്ലേ അവൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനെയൊന്നും കല്യാണിയും കിരണൊന്നും അവളെയൊന്നും വെറുതെ കൈയൊഴിയില്ല. അവർ അവൾക്ക് വേണ്ട എല്ലാ സഹായവും ഇവർ ചെയ്തു കൊടുക്കും. ഇവരെ ആര് ദ്രോഹിച്ചു കഴിഞ്ഞാലും സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ അവരതുപോലെ സ്നേഹം തിരിച്ചു കൊടുക്കുന്നവരാണ് എന്നൊക്കെ കാർത്തിക പ്രകാശനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മറിയാണെങ്കിൽ അവിടെ നീങ്ങി നിൽക്കണം. മറിയത്തിനറിയാം കല്യാണിയെ കണ്ടതുകൊണ്ടാണ് മനോഹർ ഓടി രക്ഷപ്പെട്ടത് എന്ന്. അങ്ങനെ മറിയ അവിടെ നീങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് മനോഹർ ആണെങ്കിൽ ബാക്കിലൊക്കെ തിരിഞ്ഞു നോക്കി ആരും തന്നെ കാണുന്നില്ല എന്ന് ഉറപ്പാക്കി പെട്ടെന്ന് മറിയത്തിന്റെ അരികിലേക്ക് വരികയും ചെയ്യുകയാണ്. അപ്പൊ നീ ഇതെവിടെ പോയതാണെന്ന് മറിയം ചോദിക്കുന്നുണ്ട്. അത് മോളെ, നമ്മൾ ഇവിടേക്ക് വരുന്ന വഴിക്ക് എന്റെ അമ്മാവിന്റെ മക്കളെ ഞാൻ കണ്ടായിരുന്നു. ഇനി അവരെന്നെ കണ്ടു കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വിടാൻ പോലും അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മറഞ്ഞു നിന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നീ വായോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവളുടെ വകയായിട്ട് അവന് നല്ല ശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയും കല്യാണിയും കിരണൊക്കെ പോലീസിനെയും കൊണ്ടുവരികയും അവനെ ഉടനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി, അങ്ങനെ അവനെ കോടതിയിൽ ഹാജരാക്കി ഉടനെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന ഭാഗമൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.